ഇന്ന് നമുക്ക് വളരെ healthy ആയിട്ടുള്ള ഒരു breakfast ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. പഞ്ചസാരയോ ശർക്കരയോ പാലോ ഒന്നും തന്നെ ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. സ്പ്രൗട്ടഡ് റാഗിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ കൂടുതൽ healthy ആയിരിക്കും. ഇതിലേക്ക് ടോട്ടൽ 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ആദ്യം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാതെ ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വേണം ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. റാഗിയിൽ ധാരാളം അയേണും കാൽഷ്യവും ആൻറ്റി ഓക്സിഡൻസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. രക്തക്കുറവുള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ ഡയബറ്റിക് ആയവർക്ക് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ദിവസവും ragi നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതാ ബാക്കി വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. 2 പേർക്കുള്ള ഡ്രിങ്കാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ റാഗിപ്പൊടി നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ragi. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ragi വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ചിയാ സീഡ്സ് ആണ്. 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ആണ് ഞാൻ എടുക്കുന്നത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വയ്ക്കാം. ചിയാ സീഡ്സിൽ ധാരാളം ഫൈബറും ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ബെല്ലി ഫാറ്റ് കുറയാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഡെയിലി ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറഞ്ഞ് കിട്ടുന്നതാണ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 20 മിനിറ്റ് നമുക്കിതൊന്ന് കുതിർത്ത് വയ്ക്കാം. നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ragi ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയ ragi ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം വേണം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ക്യാരറ്റാണ്. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ക്യാരറ്റിൽ ധാരാളം വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിനും കണ്ണിനും അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ക്യാരറ്റ് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. റെഗുലറായിട്ട് ക്യാരറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. പട്ടയോ ഏലക്കയോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ പട്ടയാണ് ചേർക്കുന്നത്. പട്ടയിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അര കപ്പ് ചിരകിയ തേങ്ങയാണ്. ചിരകിയ തേങ്ങയോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാനൊന്നും നിൽക്കുന്നില്ല. തേങ്ങ തന്നെ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് തേങ്ങ പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുത്ത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് ആൽമണ്ട് മിൽക്കും ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് ഞാനൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് പഞ്ചസാരയോ ശർക്കരയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല.
ഷുഗർ ഉള്ളവർക്കൊക്കെ ഒരുപാട് നല്ലതാണ് ഇത് കുടിക്കുന്നത്. പഞ്ചസാരയൊക്കെ ചേർക്കുന്നത് അത്ര healthy ഒന്നുമല്ല. ഇതിൽ നമ്മൾ ക്യാരറ്റും ചെറിയ തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ രണ്ടിൻ്റെയും ഒരു മധുരം ഇതിനുണ്ടാകും. അത് പോരാ എന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ ഡേറ്റ്സ് നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ കുറച്ച് തേൻ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത നട്ട്സാണ് ചേർക്കുന്നത്. കുറച്ച് ബദാമും വാൾനട്ടുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്താൽ കുറച്ചുകൂടി റിച്ച് ആകും, കുറച്ചുകൂടി healthy ആവും. ഇതിന് മുകളിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ഡേറ്റ്സും ഒക്കെ വെച്ച് ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന നല്ലൊരു healthy ആയിട്ടുള്ള ഡ്രിങ്കാണിത്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? ഒരുപാട് ചേരുവകളൊന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നല്ല healthy ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാവുന്നതാണ്. ഇത് breakfast അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അമിതവണ്ണമുള്ളവർ വെയിറ്റ് കുറയാനാണ് ഇത് കഴിക്കുന്നതെങ്കിൽ രാവിലെ വെറും വയറ്റിൽ breakfast കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. റെഗുലറായിട്ട് ഒരാഴ്ചയെങ്കിലും കഴിച്ചാൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ച് ചിയാ സീഡ്സ് കൂടി ഞാനിതിന് മുകളിലേക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ healthy ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടിന് വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ മാറാനായിട്ടും അതുപോലെ വെയിറ്റ് കുറയാനായിട്ടും healthy ആയിട്ടിരിക്കാനായിട്ടും ഒക്കെ കഴിക്കാവുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണിത്.
കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണിത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.